നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Kuwait ഇനെ സ്തംഭിപ്പിച്ചു സമരം. വർഷങ്ങളായി അധികൃതർ തടഞ്ഞുവെച്ചിരിക്കുന്ന അലവൻസുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് Kuwait മുനിസിപ്പാലിറ്റിയിലെ തൊഴിലാളികൾ സിവിൽ സർവീസ് കൗൺസിലിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുകയാണ് ചെയ്തത്. തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലായിരുന്നു സമരം നടന്നത്. എഞ്ചിനീയറിംഗ് സ്വഭാവമുള്ള ജോലികൾക്കായുള്ള സൈറ്റ് അലവൻസ്, യാത്രാഭത്ത, ഷിഫ്റ്റ് അലവൻസ് തുടങ്ങിയ തങ്ങളുടെ ആവശ്യങ്ങൾ മുനിസിപ്പാലിറ്റി അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്. അൽ ജരീദ ദിനപത്രമാണ് തൊഴിലാളി സമരത്തിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതായത് തങ്ങൾ വർഷങ്ങളായി കാത്തിരിക്കുന്ന അലവൻസുകൾ വേഗത്തിൽ അനുവദിക്കണമെന്ന് ധർണയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെടുകയുണ്ടായി. അല്ലാത്ത പക്ഷം സമാധാനപരമായ രീതിയിൽ സമരം തുടരുമെന്ന് തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനെതിരായ പ്രതിഷേധമാണ് ഒത്തുചേരലെന്നും നിരവധി മുനിസിപ്പാലിറ്റി ജീവനക്കാർ സമരത്തിൽ പങ്കെടുത്തതായും പത്രം വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പ്രശ്നം രമ്യമായി പരിഹരിക്കാമെന്ന് സിവിൽ സർവീസ് കൗൺസിൽ തലവൻ ഇസാം അൽ റുബയാൻ വാഗ്ദാനം ചെയ്തതായിട്ടാണ് സമരത്തിന് ശേഷം മുനിസിപ്പൽ വർക്കേഴ്സ് യൂണിയൻ മേധാവി സബാഹ് അൽ ഒക്കാബ് വിശദീകരിച്ചു. പ്രതിഷേധിച്ച ജീവനക്കാരുടെ ആവശ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ അദ്ദേഹം ഇവയ്ക്ക് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. ഇതിന്റെ ഭാഗമായി ജീവനക്കാരുടെ ആവശ്യങ്ങൾ പഠിച്ച് സിവിൽ സർവീസ് കൗൺസിലിൽ അവതരിപ്പിക്കാൻ യൂണിയനും കൗൺസിലും ചേർന്ന് ഒരു ഏകോപന സമിതിക്ക് രൂപം നൽകും. കുടിശ്ശികയുള്ള എല്ലാ അലവൻസുകളുടെയും കാര്യത്തിൽ അൽ റുബയാനുമായി താൻ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന്, ഒരാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തെക്കുറിച്ചുള്ള തീരുമാനമുണ്ടാകുമെന്നും യൂണിയൻ മേധാവി അറിയിച്ചു. കൂടാതെ വിഷയം ചർച്ച ചെയ്യാൻ അധികൃതർക്ക് ഒരവസരം നൽകുന്നതിന്റെ ഭാഗമായി അതുവരെ കുത്തിയിരിപ്പ് താൽക്കാലികമായി നിർത്തിവെക്കുന്നതായും അൽ ഒക്കാബ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 4 വർഷമായി മുനിസിപ്പാലിറ്റി ജീവനക്കാർ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് അലവൻസിന്റെ കാര്യമെന്നും എന്നാൽ CSC അത് അവഗണിക്കുകയായിരുന്നുവെന്നും തൊഴിലാളി യൂണിയൻ ഉപദേഷ്ടാവും മുനിസിപ്പൽ യൂണിയൻ മുൻ മേധാവിയുമായ മുഹമ്മദ് അൽ അറാദ വിശദീകരിച്ചു. അവകാശങ്ങൾ നേടിയെടുക്കാൻ മറ്റു വഴികളില്ലാതായപ്പോഴാണ് ജീവനക്കാർ സമരത്തിലേക്ക് ഇറങ്ങിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുനിസിപ്പൽ ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജീവനക്കാരും സമരത്തിലേക്ക് ഇറങ്ങുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തൊഴിലാളികൾ പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമര രീതികളിലേക്ക് മാറും. സിവിൽ സർവീസ് കൗൺസിൽ ആസ്ഥാനത്ത് മുന്നിൽ നടത്തിയ സമരത്തിൽ 100 മുതൽ 150 വരെ എഞ്ചിനീയർമാരും എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം അടുത്ത വർഷത്തോടെ Kuwait മുനിസിപ്പാലിറ്റിയിലെ ലീഗൽ അഡ്വൈസർ ജോലിയിൽ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുമെന്ന് Kuwait മുനിസിപ്പൽ കാര്യമന്ത്രി അബ്ദുൽ അസീസ് അൽ മുവജ്ജൽ അറിയിച്ചു. ഒരു വർഷത്തിനിടയിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ Pravasi ജീവനക്കാരെയും പിരിച്ചുവിടാനാണ് തീരുമാനം. ഒരു വർഷത്തിനകം അവരുടെ കരാർ അവസാനിപ്പിക്കുമെന്നും അതോടെ അവരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. രാജ്യം നടപ്പിലാക്കുന്ന പുതിയ സ്വദേശിവൽക്കരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടപടി. ആദ്യപടിയെന്നോണം മുനിസിപ്പാലിറ്റിയിലെ 127 ലീഗൽ അഡ്വൈസർ തസ്തികകളിലാണ് അടുത്ത വർഷത്തോടെ പൂർണ്ണമായും സ്വദേശികളെ മാത്രം നിയമിക്കുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.